കൊച്ചി കോർപറേഷനിലും നിർണായക ശക്തിയാകാനൊരുങ്ങി N D A. പോളിംഗിന് ശേഷമുള്ള വിലയിരുത്തലിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ ഉറപ്പിച്ചിരിക്കുകയാണ് N D A. വിജയപ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ് ദേശീയ ജനാധിപത്യ സ്ഥാനാർത്ഥികൾ.
പോളിംഗിന് ശേഷം ബൂത്ത് തലത്തിൽ കണക്കുകൂട്ടലുകൾ പൂർത്തിയാകുമ്പോൾ N D A, L D F, U D F മുന്നണികൾ പ്രതീക്ഷയിലാണ്. എറണാകുളം ജില്ലയിലെ പോളിംഗ് ശതമാനത്തിന്റെ അന്തിമ കണക്കിൽ എഴുപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് ശതമാനമാണ് പോളിംഗ്. നിലവിലെ സിറ്റിംഗ് ഡിവിഷനുകൾ നിലനിർത്തുന്നതിനൊപ്പം മറ്റ് രണ്ട് മുന്നണികളുടെയും സീറ്റുകൾ കൂടി പിടിച്ചെടുത്തുള്ള മുന്നേറ്റമാണ് എൻ ഡി എ പ്രതീക്ഷിക്കുന്നത്. നാലാം തവണയും വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയമുണ്ടാകുമെന്ന് കൊച്ചി corporation central division N D A സ്ഥാനാർത്ഥി സുധാ ദിലീപ് കുമാർ പറയുന്നു.
വിജയിക്കുമെന്ന ആത്മവിശ്വാസം തന്നെയുണ്ട്. നാല് റൗണ്ട് സ്ഥാനാർത്ഥി ആയിരുന്നപ്പം ഓരോ വീടുകളിലും സന്ദർശിച്ചിരുന്നു. ആ സമയത്തെല്ലാം ആളുകളിൽ നിന്ന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും ജനങ്ങൾ എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് നാലാമതും വിജയിക്കാനാവും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്.
തൊട്ടടുത്ത പതിനഞ്ചാം ഡിവിഷൻ എറണാകുളം നോർത്തിൽ മത്സരിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി നവീൻ കമ്മത്തും വിജയമുറപ്പിക്കുന്നു.
ഈ പ്രാവശ്യം ഈ എറണാകുളം നോർത്ത്, അതായത് ഇപ്പോഴത്തെ പുതിയത് പതിനഞ്ചാമത്തെ ഡിവിഷനിൽ നമ്മൾ ഇരുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നമ്മൾ വിജയിക്കുന്നതാണ് നമ്മുടെ എല്ലാ ഇതും ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം ഇവിടെ നടന്നിട്ടുണ്ട്. നല്ല എല്ലാ വോട്ടേഴ്സും, ഭൂരിപക്ഷം വോട്ടേഴ്സും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും കൂടുതൽ വോട്ടേഴ്സ് വന്നിട്ട് ഈ പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം എറണാകുളം ടി ഡി എറണാകുളം നോർത്ത് പതിനഞ്ചാമത്തെ ഡിവിഷനിൽ ബി ജെ പിയുടെ പൊൻ താമര വിരിയുന്നുള്ളത് സത് ഇതാണ്.
കൊച്ചി കോർപ്പറേഷൻ തൃക്കണാർവട്ടം ഡിവിഷനിൽ കടുത്ത മത്സരം കാഴ്ചവെക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ജലജ എസ് ആചാര്യയും വിജയപ്രതീക്ഷ പങ്കുവച്ചു.
വിജയസാധ്യതകൾ നമ്മുടെ ഉറച്ച വോട്ടുകൾ B J P R S S അനുകൂല വോട്ടുകളെല്ലാം കയറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വ്യക്തി വോട്ടുകളെല്ലാം, പ്രത്യേകിച്ച് എൻ്റെ റെസിഡൻസിൻ്റെ വോട്ടുകളെല്ലാം കയറി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത വോട്ടുകളും പോളായിട്ടുണ്ട്. പിന്നെ അഡീഷണലായിട്ട് കുറച്ച് വോട്ടുകൾ നമുക്ക് ബി ജെ പി അനുകൂലമായിട്ടും പുറത്ത് നടക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ, സ്വർണ്ണക്കൊള്ള, പിന്നെ അഴിമതി, അങ്ങനെയുള്ള പിന്നെ വേറെയും കുറേ വിഷയങ്ങളില്ലേ, സമകാലിക വിഷയങ്ങളെ അടിസ്ഥാനമായിട്ടുള്ള വോട്ടുകളും നമുക്ക് അനുകൂല വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ നേടി ഭരണം നിലനിർത്തുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടൽ. ശബരിമല സ്വർണ്ണക്കവർച്ച ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിഫലിച്ചാൽ മുപ്പത്തിനാലിലേക്ക് ചുരുങ്ങുമെന്നും മുന്നണി വിലയിരുത്തുന്നു. യു ഡി എഫിന്റെ ജയപ്രതീക്ഷ നാൽപ്പത്തിരണ്ട് സീറ്റിലാണ്. എന്നാൽ വിമതരും കോൺഗ്രസ് ബന്ധങ്ങളുള്ള സ്വതന്ത്രരും കണക്കുകൂട്ടലുകൾ തെറ്റിക്കും. പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെ ഉറപ്പിച്ച എൻ ഡി എ ഈ നമ്പറുകളും കടക്കാനുള്ള സാധ്യതയുമുണ്ട്. ജനം, കൊച്ചി.